Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഹൈക്കോടതിയുടെ കുറച്ച് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കേരള ഹൈക്കോടതി നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നോക്കാം എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ഹൈക്കോടതി നോട്ടിഫിക്കേഷൻ എന്ന് നോക്കാം. അപ്പൊ ഈ നോട്ടിഫിക്കേഷൻസ് എന്ന് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കേരള ഹൈക്കോടതിയിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് നോട്ടിഫിക്കേഷൻസ് വരാറുണ്ട്. ഹൈക്കോടതി അസിസ്റ്റന്റ്, ട്രാൻസ്ലേറ്റർ, അറ്റൻഡർ, അങ്ങനെയുള്ള ഒരുപാട് പോസ്റ്റുകളിലേക്കും. അപ്പൊ ഇപ്പോഴും കുറച്ച് വന്നിട്ടുണ്ട്. അത് ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ്, എന്താണ് അതിന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് നോക്കാം. മൾട്ടിപ്പിൾ പോസ്റ്റുകളിലേക്കാണ് ഇപ്രാവശ്യം നോട്ടിഫിക്കേഷൻ വന്നത് കേട്ടോ. അപ്പോ നമ്മൾ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. എപ്പോഴും ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ ലൈക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ എപ്പോ ഇവിടെ നോട്ടിഫിക്കേഷൻ വരുമ്പോഴും ഞാനിവിടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അത് ഉടൻ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പൊ എലിജിബിൾ ആയിട്ടുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, മിക്ക ആൾക്കാരും ഇപ്പൊ കേരള ഹൈക്കോടതിയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വേക്കൻസി ഒക്കെ എത്രയാണ് എന്ന് നോക്കിയിട്ടാണ് അപ്ലൈ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ വേക്കൻസി സാധാരണ മറ്റുള്ള എക്സാമുകളെ പോലെ അത്രയും കൂടുതൽ ഉണ്ടാവില്ല. പക്ഷെ മറ്റുള്ള എക്സാമുകൾ എഴുതുന്ന അത്രയും ആൾക്കാർ ഇത് എഴുതുന്നില്ല. മറ്റുള്ള എക്സാമുകൾ അറ്റൻഡ് ചെയ്യുന്ന അത്രയും ആൾക്കാർ ഇത് അറ്റൻഡും ചെയ്യുന്നില്ല. അപ്പൊ അതും കൂടി മനസ്സിലാക്കുക. വേക്കൻസി കുറവാണെന്ന് തന്നെ പറഞ്ഞിട്ട് കുറെ പേര് അപ്ലൈ ചെയ്യാതിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഇവിടെ കൃത്യമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് വേറൊരു സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. ഞാൻ വേറൊരു സ്ക്രീൻ ഷെയർ ചെയ്യാം. Just minute. Okay, ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് എന്ന് പറയുന്ന ഒരു സ്ക്രീനാണ് ഷെയർ ചെയ്യുന്നത്. നോട്ടിഫിക്കേഷൻസ് കാണിക്കുന്നതാണ്. അപ്പൊ സാധാരണ നോട്ടിഫിക്കേഷൻസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത് അപ്ലൈ വന്നിട്ടുണ്ടോ എന്നുള്ള കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ നോട്ടിഫിക്കേഷൻ നോക്കാം. ആദ്യം നമുക്ക് ഇതാണ് വരുന്നത്. ആദ്യത്തെ നോട്ടിഫിക്കേഷൻ ആണ് വരുന്നത്. ആദ്യത്തെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ബൈൻഡർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആണ്. ബൈൻഡറിന് കുറെ നാല് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ആദ്യമാണ് നമ്മൾ നോക്കുന്നത് ബൈൻഡർ എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ ആണ്. അതുപോലെ തന്നെ യെസ്, നിങ്ങളുടെ കമന്റ് ഒക്കെ ഞാൻ വായിക്കാം കേട്ടോ. അപ്പൊ ഈ notification salary scale of pay എന്ന് പറയുന്നത് 26,500 രൂപ മുതൽ 60,700 രൂപ വരെയാണ് ഉള്ളത്. ഇത് ഓൺലൈൻ ആയിട്ടാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഓൺലൈൻ ആയിട്ടാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇനി ഇതിന്റെ എത്ര വേക്കൻസി ആണെന്ന് വെച്ചാൽ 2 വേക്കൻസി ആണ് ഉള്ളത്. ഞാൻ വേക്കൻസിയും കൂടി ഞാൻ എപ്പോഴും സാധാരണ പറയാറുണ്ട്. ഞാനിങ്ങനെ ഒരുപാട് വേക്കൻസി ഒന്നും പറയാറില്ല. എത്രയാണ് വേക്കൻസി ഉള്ളത് അത് മാത്രം പറയാം. അപ്പോൾ ഈ ഒരു വേക്കൻസി ചിലപ്പോൾ നിങ്ങൾക്കുള്ളതാണ്. ഈവൻ ഒരു വേക്കൻസി ആണെങ്കിൽ പോലും നിങ്ങൾ എല്ലാ എക്സാമിനും മാക്സിമം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി തുടങ്ങുക കേട്ടോ. അപ്പോ വേക്കൻസീസ് ഇത്രയേ വരുന്നുള്ളൂ. ഏജ് ലിമിറ്റ് എത്രയാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒരു കാൻഡിഡേറ്റ് 1989 ജനുവരി 2-നും 2007 ജനുവരി 1-നും ഇടയിൽ ജനിക്കുന്നവരാണെങ്കിൽ, ഈ രണ്ട് ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി SC ST candidates ആണെങ്കിൽ 1984 ജനുവരി 2-നും 2007 ജനുവരി 1-നും ഇടയ്ക്ക് ജനിച്ചവർക്ക് എലിജിബിൾ ആണ്. ഇനി അതുപോലെ തന്നെ ബാക്ക്വേർഡ് ക്ലാസ് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ, അതായത് OBC candidates ആണെങ്കിൽ 1886 ജനുവരി 2-നും 2007 ജനുവരി 1-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം എന്നാണ് പറയുന്നത്. നോർമൽ ഏജ് റിലാക്സേഷൻ ഇല്ലേ, അത് തന്നെയാണ് ഇവിടെയും അപ്ലിക്കബിൾ ആയിട്ടുള്ളത് കേട്ടോ. നോർമൽ ഏജ് റിലാക്സേഷൻ ആണ് അപ്ലിക്കബിൾ ആയിട്ടുള്ളത്. എല്ലാ റിലാക്സേഷനും ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് നിങ്ങൾക്ക് 8ാം ക്ലാസ് പാസ്സാവണം. ഓക്കെ, ഒന്ന് 8ാം ക്ലാസ് പാസ്സാവണം, 8ാം ക്ലാസ് പാസ്സാവണം. അതുപോലെ തന്നെ KGT എന്ന് പറയുന്ന ബുക്ക് ബൈൻഡിങ് അത് കൃത്യമായിട്ട് അത് ലോവർ പാസ് ആയിരിക്കണം. അതല്ലെങ്കിൽ എന്തായിരുന്നു, നിങ്ങൾക്ക് ഒരു 18 മാസത്തെ ഈ ബുക്ക് ബൈൻഡിങ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ എലിജിബിൾ ആണ് കേട്ടോ. ഇനി മോഡ് ഓഫ് സെലക്ഷൻ എന്ന് പറയുമ്പോൾ റിട്ടൺ ടെസ്റ്റും സ്കിൽ ടെസ്റ്റ് ഇന്റർവ്യൂ ആണ് മോഡ് ഓഫ് സെലക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ റിട്ടൺ ടെസ്റ്റ് എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് ടൈപ്സ് ആയിരിക്കും. 75 മിനിറ്റിലുള്ള ഒരു OMR sheet ആയിരിക്കും നിങ്ങൾക്ക് 100 മാർക്കിന്റെ ആണ് വരുന്നത്. അപ്പൊ ഇതില് മെയിൻ ആയിട്ട് മൂന്ന് ഭാഗങ്ങളാണ്. ജനറൽ നോളേജ് കറണ്ട് അഫയേഴ്സിന് 40 മാർക്ക്, ജനറൽ ഇംഗ്ലീഷിന് 10 മാർക്ക്, ജനറൽ ഇൻ ബൈൻഡിങ്ങില് നോളേജ് ഇൻ ബൈൻഡിങ്ങിന് 50 മാർക്കാണ് വരുന്നത്. ഇനി അടുത്തൊരു നോട്ടിഫിക്കേഷൻ നോക്കാം. എന്തായിരുന്നു? Good morning Satheesh, good morning Rishi. Defender post ഇതിൽ നിന്ന് ആണോ അപ്പോയിന്റ്? ബൈൻഡിങ് എന്നല്ല കേട്ടോ. ഹലോ റീസെന്റ്, ഞാൻ ഹാൻഡിക്യാപ്ഡ് ആണ്, ഒരു കണ്ണ് കാഴ്ചയില്ല, ഞാൻ OBC 32 വയസ്സ്, എനിക്ക് ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ആ കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. നമ്മുടെ PWDക്കും ഒക്കെ റിലാക്സേഷൻ ഇവിടെ വരുന്നുണ്ട്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ റിസർവേഷൻ ഇവിടെ ഉണ്ട്. ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ, ഒരു പോസ്റ്റ് ജനറൽ ആണ്, ഒരു പോസ്റ്റ് എന്ന ഡിഫറെന്റ്ലി ഏബിൾഡ് പേഴ്സൺ ആണ് വരുന്നത്. ആ ഡെഫ്രൻ ഇത് ഹാർഡ് ഓഫ് ഹിയറിംഗ് ആണ് വരുന്നത് കേട്ടോ, പേഴ്സൺസിൽ കൃത്യമായിട്ട് വരുന്നുണ്ട്. റിസർവേഷനും മറ്റും കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ജനറൽ ആയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, അതിനൊന്നും ഒരു പ്രശ്നമില്ല. ഇനി രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ ആണ് ടെലിഫോൺ ഓപ്പറേറ്റർ. രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ ആണ് ടെലിഫോൺ ഓപ്പറേറ്റർ. അപ്പൊ ഇതിന്റെ റിക്രൂട്ട്മെന്റ് നമ്പർ 22/2025 ആണ്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 31,100 രൂപ മുതൽ 66,800 രൂപ വരെയാണ് സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. ഇതും വേക്കൻസി കുറവാണ് നമുക്ക് വരുന്നത്, ഒരു വേക്കൻസിക്കേ വരുന്നുള്ളൂ. ഏജ് ലിമിറ്റ് വരുന്നത് എത്രയായിരുന്നു? 2007 ജനുവരി 1-നും 1984 ജനുവരി 2-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ക്വാളിഫിക്കേഷൻ +2 ഇക്വലന്റ് വേണം. അതുപോലെ തന്നെ ഇലക്ട്രോണിക്സിൽ ഡിപ്ലോമ വേണം, അല്ലെങ്കിൽ ഇക്വലന്റ് വേണം. ഇനി 6 മാസത്തെ ടെലിഫോൺ ഓപ്പറേറ്റർ ആയിട്ടുള്ള അല്ലെങ്കിൽ റിസപ്ഷനിസ്റ്റ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണം. നിങ്ങൾക്ക് ഇംഗ്ലീഷും മലയാളവും ഹിന്ദിയൊക്കെ ഫ്ലുവൻസി വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഈ ഒരു പോസ്റ്റ് ഒക്കെ എന്തിനാണ് നമ്മൾ ഇത്രയും എക്സ്പീരിയൻസ് വേണമല്ലോ ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് മാത്രമല്ല ഇനിയും പോസ്റ്റ് ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഏതാണ് എലിജിബിൾ അത് നോക്കി സെലക്ട് ചെയ്യാനാണ് എല്ലാം പറയുന്നത് കേട്ടോ. കാരണം ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ചിലപ്പോൾ ഇത് ഉപകാരം, ഇത് കാണുന്ന ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരമാണെങ്കിൽ അത്രയും നല്ലതാണല്ലോ, അതൊന്ന് പറഞ്ഞിട്ടാണ്. ഇനി അടുത്തൊരു നോട്ടിഫിക്കേഷൻ ആണ് ഹെൽപ്പറിന്റെ നോട്ടിഫിക്കേഷൻ. ഹെൽപ്പറിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ അതുപോലെ തന്നെ നമുക്ക് 23,700 രൂപ മുതൽ 52,600 രൂപ വരെയാണ് സാലറി വരുന്നത്. ഇതിലും വേക്കൻസി കുറവാണ്. പക്ഷെ നിങ്ങൾ വേക്കൻസി കുറവാണെന്ന് പറഞ്ഞിട്ട് ഇരിക്കരുത്, അപ്ലൈ ചെയ്യുക. ഒരു പോസ്റ്റ് ആണെങ്കിലും അത് നിങ്ങൾക്കാണെന്നുള്ളതിന് എന്നത് ഉദ്ദേശിച്ചിട്ട് തന്നെ അപ്ലൈ ചെയ്യുക കേട്ടോ. എക്സാം എഴുതി എഴുതി തന്നെയാണ് നമ്മൾ എല്ലാവരും പാസ്സാവുന്നത്. ഓക്കെ, ഇനി ഇവിടുത്തെ ഏജ് ലിമിറ്റ് പറയുന്നത് 1989 1/2, അതായത് ജനുവരി 2-ാം തീയതിക്കും 2007 ജനുവരി 1-ാം തീയതിക്കും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്നാണ് പറയുന്നത്. SC ST ആണെങ്കിൽ 5 വർഷവും OBC ആണെങ്കിൽ 3 വർഷവും ഒക്കെ റിലാക്സേഷൻ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് SSLC or equivalent, അത് കൂടാതെ ITIയുടെ സർട്ടിഫിക്കറ്റ് വേണം. ഓക്കെ, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിന്റെ സർട്ടിഫിക്കറ്റ് ITIയുടെ വേണം എന്നാണ് പറയുന്നത്. ഇനി കുറെ പേര് കാത്തിരിക്കുന്ന മറ്റൊരു എക്സാമാണ് അറ്റൻഡർ ഗ്രേഡ് 2. അതാണ് ഒത്തിരി പേര് കാത്തിരിക്കുന്ന ഒരു എക്സാം ആണ്. അപ്പൊ ഇതിൽ തന്നെ 2 പോസ്റ്റുകളാണ് വരുന്നത്. ഒന്ന് പറയുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഓപ്പറേറ്ററും അറ്റൻഡർ ഗ്രേഡ് 2. അറ്റൻഡർ ഗ്രേഡ് 2 ആണ് ഒരുപാട് പേര് കാത്തിരിക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, വേറൊരു അറ്റൻഡർ, ഹൈക്കോർട്ട് അറ്റൻഡർ വേറെ ഒരെണ്ണം കൂടി വരാൻ ഉണ്ട്. ഓക്കെ, ഇതിപ്പോ അതിന്റെ എന്താ പറയാ തുടക്കം എന്നുള്ള രീതിയിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വെച്ചാൽ എന്തായിരുന്നു, രണ്ടാണ് ഇപ്പൊ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി. അപ്പൊ രണ്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് ഇത് രണ്ടെണ്ണേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി ആണ്, അത് കഴിഞ്ഞ കൂടും. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റഡ് ഓപ്പറേറ്റർ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ 25,100 മുതൽ 57,900 രൂപ വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഇനി ഇത് അറ്റൻഡർ ഗ്രേഡ് 2-ന്റെ സാലറി സ്കെയിൽ വരുന്നത് 24,400 രൂപ മുതൽ 55,200 രൂപ വരെയാണ് ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഇതിന്റെ ഏജ് ലിമിറ്റ് എത്രയാണ് വരുന്നത്, ഏജ് ലിമിറ്റ് എത്രയാണ് വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ 1989 ജനുവരി 2-നും 2007 ജനുവരി 1-നും ഇടയ്ക്കാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത്. ഓക്കെ, ഇതിന്റെ ഏജ് ലിമിറ്റ് 1989-നും 2007-നും ഇടയ്ക്കാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത്. ഇത് ജനറൽ കാറ്റഗറിക്കാണ്. ഇനി SC STക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് 5 വർഷമാണ് ഏജ് റിലാക്സേഷൻ വരുന്നത്. അതുപോലെ തന്നെ OBC ആണെങ്കിൽ ഏജ് റിലാക്സേഷൻ വരുന്നത് 3 വർഷമാണ്. അപ്പൊ SC ST ആണെങ്കിൽ ഇവിടെ ഡേറ്റ് പറയുന്നുണ്ട് 1984 ജനുവരി 2-നും 2007 ജനുവരി 1-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഈ ഡേറ്റ് ഉൾപ്പെടെയാണ് കേട്ടോ. ഇപ്പൊ 1984 ജനുവരി 2-ാം തീയതി ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അവർക്കും കൂടി അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി OBC കാൻഡിഡേറ്റ്സിന് 3 വർഷം റിലാക്സേഷൻ ഉണ്ട്. 1986 ജനുവരി 2-നും 2007 ജനുവരി 1-നും ഇടയ്ക്ക് ജനിച്ചവരാണെങ്കിൽ, ഈ ഡേറ്റ് ഉൾപ്പെടെ ഇടയ്ക്ക് ജനിച്ചവരാണെങ്കിൽ എന്ത് ചെയ്യാം, അപേക്ഷിക്കാന്നാണ് പറയുന്നത്. ഇപ്പൊ എല്ലാ ഗവൺമെന്റ് എക്സാംസിനും ഏജ് റിലാക്സേഷൻ ഉള്ളത് പോലെ തന്നെ ഇതിലും എന്തായിരുന്നു, ഏജ് റിലാക്സേഷൻ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടത്? SSLC മാത്രം ഉണ്ടായാൽ മതി. നിങ്ങൾക്ക് 10ാം ക്ലാസ് യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 10ാം ക്ലാസ് യോഗ്യതയാണ്. ഈ രണ്ട് പോസ്റ്റിനും 10ാം ക്ലാസ് യോഗ്യതയാണ് കേട്ടോ. അതായത് ഡ്യൂപ്ലിക്കേറ്റ് ഓപ്പറേറ്ററും നമ്മുടെ അറ്റൻഡർ ഗ്രേഡ് 2 രണ്ട് പോസ്റ്റിനും യോഗ്യത 10ാം ക്ലാസ് ആണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് വായിക്കാന്നല്ല, അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് എക്സാം എഴുതാൻ നോക്കുക. ഇപ്പൊ ഒരു പോസ്റ്റ് ആണെങ്കിൽ പോലും ഞാൻ വീണ്ടും പറയാണ്, അത് നിങ്ങൾക്കുള്ള പോസ്റ്റ് ആണ്. ഓക്കെ, ഒരെണ്ണം ആണെങ്കിൽ പോലും നിങ്ങൾക്കുള്ള പോസ്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ പഠിച്ചെഴുതാന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഒരെണ്ണം ആയതുകൊണ്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ വളരെ കുറച്ച് പോസ്റ്റ് ആയതുകൊണ്ട് ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നവരാണ് മിക്കവരും. നിങ്ങളും ചെയ്യില്ല, ബാക്കിയുള്ളവരും ചെയ്യില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള ഏറ്റവും വേക്കൻസി കുറവുള്ള പോസ്റ്റുകൾക്ക് അപ്ലൈ ചെയ്തവരുടെ എണ്ണം ഭയങ്കര കുറവായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള ഇത് കാര്യം ചെയ്യരുത്. നിങ്ങൾ നമുക്ക് കിട്ടുമോ ഇല്ലയോ, വേക്കൻസി കൂടുതലാണോ കുറവാണോ അതൊന്നും ബോധർ ചെയ്യാതെ നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക, നിങ്ങൾ പഠിക്കുക, നിങ്ങൾ എഴുതുക, നിങ്ങൾക്ക് എക്സാമിൽ ക്രാക്ക് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ ഉറച്ചു വിശ്വസിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇനി ഇതിന്റെ മോഡ് ഓഫ് സെലക്ഷൻ എങ്ങനെയാന്ന് നോക്കാം. Hi Vaishnav, hi. അപ്പൊ മോഡ് ഓഫ് സെലക്ഷൻ നോക്കാം. അപ്പൊ മോഡ് ഓഫ് സെലക്ഷൻ എന്ന് പറയുമ്പോൾ ഇതെന്തായിരുന്നു? ഇന്റർവ്യൂ അല്ലെങ്കിൽ റിട്ടേൺ ടെസ്റ്റും ഇന്റർവ്യൂ ആയിരിക്കും. ഇത് ഏതാണെന്ന് അവർ പോലും തീരുമാനിച്ചിട്ടില്ല. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് ഇന്റർവ്യൂ മാത്രമേ ഉണ്ടാവുള്ളൂ, അതല്ലെങ്കിൽ എന്തായിരുന്നു റിട്ടേൺ ടെസ്റ്റും ഇന്റർവ്യൂവും കൂടി ഉണ്ടാവും. അപ്പൊ ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ റിട്ടേൺ ടെസ്റ്റും ഇന്റർവ്യൂ ഉണ്ടാവും. പക്ഷെ ഒരുപാട് പേര് അപ്ലൈ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇതിൽ ഇങ്ങനെയുള്ള പോസ്റ്റുകളൊന്നും ആദ്യം മൈൻഡ് പോലും ചെയ്യാത്ത ആൾക്കാരാണ് കൂടുതലുള്ളത്. ഞാൻ പിന്നെ എല്ലാവരും ഇങ്ങനെ രാവിലെ എഴുന്നേറ്റിട്ട് എന്റെ പണി എന്താ വെച്ചാൽ ഇന്ന് എന്തെങ്കിലും എവിടെയെങ്കിലും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടോ, ഏതെങ്കിലും ക്വാളിഫിക്കേഷനിൽ എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ, ഇപ്പൊ വേക്കൻസി ഒന്നും ഇല്ല, ഒന്നോ രണ്ടോ മൂന്നോ വേക്കൻസി ആണെങ്കിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടോ ഞാൻ തപ്പി പിടിച്ച് കൊണ്ടുവരികയാണ്. അപ്പോ എല്ലാവരും നിങ്ങൾ അപ്ലൈ, എല്ലാവർക്കും കുറെ പേർക്ക് അറിയണമെന്ന് പോലും ഇല്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു എക്സാമും നിങ്ങൾ വിടരുത്. പ്രത്യേകിച്ച് ഞാൻ ഇവിടെ വന്നിട്ട് പറയുന്ന ഒരു എക്സാമും വേക്കൻസി കുറവാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തള്ളിക്കളയരുത്. കാരണം മിക്ക നിങ്ങൾ വേറെ യൂട്യൂബ് ചാനലിലൊക്കെ നോക്കിയാലും മതിയാവും. ഇത് അധികം ആരും കൊണ്ടുവരാത്ത സംഭവങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക. ഡിഗ്രി ഉള്ളവർക്കും പറ്റും. മിനിമം ക്വാളിഫിക്കേഷൻ ആണ് ഇത്രയാണെന്ന് പറയുന്നത്. എന്തായിരുന്നു, അതുകൊണ്ട് ഡിഗ്രി ഉള്ളവർക്കും പറ്റും. അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് റിട്ടേൺ ടെസ്റ്റ് ഉണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ പറഞ്ഞു റിട്ടേൺ ടെസ്റ്റ് എന്തായിരുന്നു, ഇവിടെ ഇന്റർവ്യൂ അല്ലെങ്കിൽ റിട്ടേൺ ടെസ്റ്റ് ആയിരിക്കും എന്നാണ് പറയുന്നത് ആപ്ലിക്കേഷൻ. ഇനി റിട്ടേൺ ടെസ്റ്റ് ഉണ്ടെങ്കിൽ എന്തായിരുന്നു, ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കും, OMR ആയിരിക്കും റിട്ടേൺ ടെസ്റ്റിൽ വരുന്നത്, OMR ആയിരിക്കും. അപ്പൊ OMR answer ഷീറ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 75 മിനിറ്റ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹൈക്കോടതി മിക്ക എക്സാമിലും ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ.
75 മിനിറ്റ് ആണ് വരുന്നത്. 75 മിനിറ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 100 മാർക്കാണ് വരുന്നത്. ഓക്കെ, 100 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ 75 മിനിറ്റ് കൊണ്ട് എഴുതി തീർക്കണം. അതാണ് നിങ്ങളുടെ ടാസ്ക് എന്ന് പറയുന്നത് കേട്ടോ. അതാണ് നിങ്ങളുടെ ടാസ്ക്. 100 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് 75 മാർക്കിൽ എഴുതി തീർക്കുക. ഇനി ഈ 100 മാർക്കിൽ എങ്ങനെയാണ് ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, ഓരോന്നിനും എത്ര മാർക്കാണ് വരിക നമുക്ക് നോക്കാം. ഒന്ന് ജനറൽ നോളേജും കറണ്ട് അഫയേഴ്സും, നാല് ഭാഗമായിട്ടാണ് ഇതിനെ തിരിച്ചിരിക്കുന്നത്. ആദ്യത്തെ ഭാഗം എ ആണ്, ജനറൽ നോളേജും കറണ്ട് അഫയേഴ്സും കൂടി 50 മാർക്കിനാണ്. അപ്പൊ 50 മാർക്കിന് എന്ന് പറയുമ്പോൾ അത്യാവശ്യം സബ്ജക്ട്സ് ഉണ്ട്. ജനറൽ നോളേജ് എന്ന് പറയുമ്പോൾ അവിടെ എന്ത് വരും? ഹിസ്റ്ററി വരും, എക്കണോമിക്സ് വരും, ജോഗ്രഫി വരും, പൊളിറ്റി വരും, അല്ലെ, സയൻസ് വരും, ഇതെല്ലാം വരും, പ്ലസ് കറണ്ട് അഫയേഴ്സ്. ഇതെല്ലാം കൂടിയിട്ടാണ് 50 മാർക്കിനുള്ളത്. നമ്മൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഓക്കെ, നമ്മൾ PSC ഒക്കെ പഠിക്കുന്നവരാണെങ്കിൽ അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിരിക്കില്ല, അത്രയും ഇൻഡെപ്ത് എന്നല്ല, കുറച്ചുകൂടി ഈസി ആയിരിക്കും ചോദിക്കുന്നത്. അടുത്തത് ന്യൂമറിക്കൽ എബിലിറ്റി 20 മാർക്കിന് ചോദിക്കുന്നുണ്ട്. ന്യൂമറിക്കൽ എബിലിറ്റി 20, മെന്റൽ എബിലിറ്റി 15. അതായത് മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി എന്ന് പറയുന്ന ഭാഗത്ത് 35 കൃത്യമായിട്ടിരുന്ന് കുത്തിയിരുന്ന് മാത്സും മെന്റൽ എബിലിറ്റി നിങ്ങൾ പഠിക്കുവാണെങ്കിൽ 35 മാർക്കാണ് വരിക. ഓക്കെ, എന്തായിരുന്നു? SSLC മാത്രം. ഇതിന് SSLC മാത്രം മതി മുഹമ്മദ്, ഇതിന് SSLC മാത്രം മതി. ഹൈക്കോർട്ടിന്റെ സൈറ്റ് ഉണ്ട്, ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്, അതിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് അപ്ലൈ ചെയ്താൽ മതി. ഹൈക്കോർട്ടിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ആദ്യം നമ്മളൊന്ന് രജിസ്ട്രേഷൻ ചെയ്ത് വെക്കണം. നമ്മളെ PSC തുളസിയിൽ PSCയിൽ നമ്മൾ ചെയ്ത് വെക്കത്തില്ലേ വൺ ടൈം രജിസ്ട്രേഷൻ, അതുപോലെ രജിസ്ട്രേഷൻ ചെയ്ത് വെക്കണം, എന്നിട്ട് അപ്ലൈ ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പൊ ഇവിടെയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റിക്ക് എത്രയാണ്? 35 മാർക്കാണ് വരുന്നത്, 35 മാർക്കാണ് വരുന്നത്. അത് കഴിഞ്ഞ് ഇംഗ്ലീഷിന് 15 മാർക്ക്, അങ്ങനെയാണ് 100 മാർക്ക് വരുന്നത്. അപ്പൊ ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്ക് വീതമാണ് വരുന്നത്. നെഗറ്റീവ് മാർക്ക് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് മാർക്ക് ഉണ്ട്, പക്ഷെ 1/3 അല്ല, 1/4 ആണ് വരുന്നത്. ഒരു നെഗറ്റീവ് ഒന്നും നിങ്ങൾ തെറ്റിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ 0.25 മാർക്ക് ആയിരിക്കും പോകുന്നത്, 1/4 മാർക്ക് ആയിരിക്കും പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്റർവ്യൂ, ഇനിയിപ്പോ നമ്മൾ പറഞ്ഞു ഇത് ഡിപ്പെൻഡ്സ് ആണ്, ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിന് എക്സാം നടത്തുള്ളൂ. അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള ചാൻസ് കുറവാണ്. മിക്കവാറും ഇന്റർവ്യൂ മാത്രമായിരിക്കും. ഇന്റർവ്യൂ മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് 10 മാർക്കിനായിരിക്കും വരുന്നത് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ 35% എന്തായിരുന്നു മിനിമം മാർക്ക് വേണം ഇന്റർവ്യൂവിന്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഫീ ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ യെസ് ഉണ്ട്. എത്രയായിരുന്നു? 600 രൂപയുണ്ട് ആപ്ലിക്കേഷൻ ഫീസ്. പക്ഷേ SC ST അതുപോലെ തന്നെ അൺഎംപ്ലോയിഡ് ഡിഫറെന്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സിന് എന്തില്ല, ഫീ ഒന്നുമില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ നമ്മുടെ സാധാരണ രീതിയിൽ നമ്മുടെ UPI ഒക്കെ വെച്ചിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ അതാണ് ഇവിടെ പ്രധാനമായിട്ടും ഞാനിവിടെ പറയാൻ വേണ്ടി വന്നിരിക്കുന്നത്. പിന്നെ അത്രേ പറയാനുള്ളൂ കേട്ടോ. ഇതുപോലെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൊണ്ടുവരും. നിങ്ങൾ എന്തായിരുന്നു വേഗം വന്നിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക.
അതുപോലെ തന്നെ ഇവിടെ അടുത്തൊരു കാര്യം പറയാനുള്ളത്, നമ്മളിവിടെ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ AI based ആയിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗും അതുപോലെ തന്നെ ഡേറ്റ അനലിറ്റിക്സ് കോഴ്സ് ഒക്കെ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ നമ്മളിവിടെ പ്രൊജക്റ്റും ഉൾപ്പെടെയാണ് കൊടുക്കുന്നത് കേട്ടോ. ലൈവ് ക്ലാസ്സുകളാണ്, റെക്കോർഡ് സെഷൻസ്, അതുപോലെ തന്നെ പ്രൊജക്ട്സ് ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് പോയാലും പ്രൊജക്ട് തരുമ്പോൾ അയ്യോ എങ്ങനെ ചെയ്യും എന്നുള്ള കൺഫ്യൂഷൻ ഒന്നും വേണ്ട. റിയൽ ടൈം പ്രോജക്റ്റ് തന്നെയാണ് നമ്മൾ തരുന്നത്. നിങ്ങൾക്ക് ഡുവൽ സർട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ തന്നെ 100% കരിയർ അസിസ്റ്റൻസ് ഉണ്ട്. 100% കരിയർ അസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഇത് ഇത്രയേ ഉള്ളൂ. 100% കരിയർ അസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ കോഴ്സ് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ കയ്യിൽ നമ്മൾ ജോലി തരും. അതാണ് 100% കരിയർ അസിസ്റ്റൻസ്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്യുക. അപ്പൊ രജിസ്റ്റർ ചെയ്തിട്ട് അവർ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അയച്ചു തരും. താല്പര്യമുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. നിങ്ങൾ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധിക്കുകയോ ഒന്നും ചെയ്യില്ല. താല്പര്യമില്ല ഒറ്റ കോളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. ഇതിന്ന് കോൾ ഉണ്ടെങ്കിൽ പോലും ഒറ്റ കോളേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം, താല്പര്യമില്ലെങ്കിൽ വേണ്ട. ഓക്കെ, എന്തായിരുന്നു ലാസ്റ്റ് ഡേറ്റ്? ഞാൻ പറയാം കേട്ടോ, 2 ദിവസം മുമ്പേ വന്നിട്ടുള്ളൂ. ലാസ്റ്റ് ഡേറ്റ് ഉണ്ടാവേ, ഒരു സെക്കൻഡ്. ലാസ്റ്റ് ഡേറ്റ് 27 ജനുവരി 27-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത് കേട്ടോ. ഓഫ്ലൈൻ മോഡിലാണ്. ഓൺലൈൻ മോഡില് ലാസ്റ്റ് ഡേറ്റ് വരുന്നത് നോക്കട്ടെ, ജനുവരി 17-ാം തീയതിയാണ്. ഓക്കെ, ജനുവരി 17-ാം തീയതിയാണ് കേട്ടോ. അപ്പൊ അതിനുള്ളിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ജനുവരി 27-ാം തീയതിക്ക് ഉള്ളിൽ നിങ്ങൾ ഫീ ഒക്കെ അടയ്ക്കുക. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. അപ്പൊ ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പോകുന്ന സമയത്ത് ലൈക്ക് ഒക്കെ ചെയ്തിട്ട് പോവാ കേട്ടോ. അപ്പോൾ ഹൈക്കോടതിയുടെ വെബ്സൈറ്റിൽ ഇതിന്റെ നോട്ടിഫിക്കേഷൻ കിടപ്പുണ്ട്, നിങ്ങൾക്ക് അതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മൾ കേരള ഹൈക്കോടതി അടിച്ചു കൊടുത്താൽ മതി. അവിടെ റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി.